Hello, good morning. അത് ഇന്നത്തെ നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ എപ്പിസോഡ് പ്രൊമോ വീണ്ടും ഒന്നും കൂടെ പറയണം കേട്ടോ. കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ നമ്മുടെ രാജീവിൻ്റെ അടുത്തും ശിവശങ്കറിൻ്റെ അടുത്തും പറയുന്നുണ്ട്, അതായത് നിങ്ങളുടെ പെങ്ങളായ വൈജയന്തി എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ തിരിച്ചെത്തുകയാണെങ്കിൽ ഞാൻ എനിക്ക് ആ പൈസയുടെ ആവശ്യമില്ല, ഞാൻ ആ പൈസ നിങ്ങൾക്ക് എന്നെ തിരിച്ചു തരും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ അവൾ ഒരു വീട് ഫ്ലാറ്റോ മറ്റോ വാടകയ്ക്ക് എടുത്ത് മാറുകയാണെങ്കിൽ അത് പിന്നെ നിങ്ങളുടെ പെങ്ങളാണ്, അപ്പോൾ പിന്നെ ഞാൻ അവൾക്ക് വേണ്ടി പൈസ വഹിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ രാജീവ് ശിവശങ്കറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ചേട്ടാ അയാൾക്ക് പൈസ കൊടുത്തേക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവശങ്കരൻ ബാലചന്ദ്രൻ്റെ അടുത്ത് ഒരു തരം രീതിയിൽ ചോദിക്കുന്നുണ്ട്, നീ ഇതുകൊണ്ട് തികയോന്ന് ഒരു തരം ആക്കി ചോദിക്കണം. എന്ന് വെച്ചാൽ നിനക്ക് ഈ എട്ട് എട്ടര ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുമോ എന്നുള്ള രീതിയിലാണ് ആ ഒരു കുത്ത് ചോദ്യം ചോദിച്ചത്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞ്, ഞാൻ വൈജയന്തിയെ വിവാഹം ആലോചിച്ച് അവിടെ നിങ്ങളുടെ വീട്ടിൽ എത്തിയ സമ എത്തുന്ന സമയത്ത് നിങ്ങളെക്കാളും ഒരു പടി മുന്നിൽ നിന്നിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ അവിടെ വന്ന് പെണ്ണാലോചിച്ചതെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഈ കാശ് കിട്ടിയിട്ടല്ല എനിക്ക് ജീവിക്കേണ്ടത്, പക്ഷേ ഇങ്ങനെ നിങ്ങൾ ആശുപത്രിയിൽ പോയി വൈജയെ കണ്ടിട്ടല്ലേ എന്തായാലും പോവുള്ളൂ. പോകുമ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നും ഈ പണം എനിക്ക് തരണമെന്നും ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ പറയണം. ആ സമയത്ത് അവൾക്കുണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പം ബാ രാജീവ് പറയുന്നുണ്ട്, ഇത് ആരെ കൂടെയാണ് ഈ മത്സരിക്കുന്നത്? ബാലേന്ദ്രൻ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് മക്കളും ഭാര്യയും ഒക്കെ ഉണ്ട്. നമ്മുടെ കുടുംബജീവിതം ഇല്ലാണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് നഷ്ടം എന്ന രീതിയിൽ. അതായത് ശിവശങ്കരനും ബാലചന്ദ്രനും എത്ര അല്ല സോറി ശിവശങ്കരനും രാജീവും ബാലചന്ദ്രനോട് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ അവർ പറയുന്നുണ്ട്. അവരെന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ഞങ്ങൾ നിൻ്റെ മുന്നിൽ താഴുന്നത് ഈ കുടുംബം, ഈ ബന്ധങ്ങൾ അറ്റു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞ്, ഈ പറഞ്ഞതൊക്കെ എന്നോടല്ല ശിവേട്ടാ പറയേണ്ടത്, നിങ്ങളുടെ പെങ്ങൾ കിട ആശുപത്രി കിടക്കുന്നില്ല, അഹങ്കാരം മുൾമുനയിൽ നിർത്തി നിൽക്കുന്ന അവളോട് നിങ്ങൾ ചെന്ന് പറയണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്ക് അലീന ഫ്രഷ് ജ്യൂസും കുറച്ച് ഇതൊക്കെ ആയിട്ട് കൃഷ്ണമോളും കൂടെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അത് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരത് കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ മനു വരികയാണ് കേട്ടോ. അപ്പോൾ അലീന കിച്ചൻ്റെ സൈഡിൽ വെളിയിലെന്തോ നിൽക്കുമായിരുന്നു. അപ്പം മനു നേരെ ഇറങ്ങിയ ഉടനെ തന്നെ കാറിൽ നിന്ന് കുറച്ച് ഫിഷൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറയണം, അതെ വേഗം തന്നെ നല്ല അടിപൊളി മീൻ കറിയും മീൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ചോറ് കാട്ടേന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതെ ഞാൻ ഫോൺ ചെയ്തപ്പോൾ ഒന്ന് വെറുതെ പറഞ്ഞതാ കേട്ടാ മനു കേട്ടാ, അത് സാരമില്ല, ഒന്ന് വേഗം പോയി വെക്കടിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന പോയിട്ട് മീൻകറി അലീനയും കൃഷ്ണമോളും കൂടെ കിച്ചണിൽ കയറിയിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ രാജീവും ശിവശങ്കരനും പോകാൻ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ രോഹിത്തിനെയും ബബിതനെയും വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി കൃഷ്ണമോളെ മേളിലത്തെ റൂമിൽ പറഞ്ഞു വിട്ടു കേട്ടോ. കൃഷ്ണമോള് ചെല്ലുന്ന സമയം അവർ രണ്ടുപേരും ഭയങ്കര ഡിസ്കഷനാണ്. എന്തെന്ന് വെച്ചാൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ അലീനയ്ക്ക് എത്രത്തോളം മെൻ്റലി ഡിപ്രഷൻ കൊടുക്കാൻ പറ്റും അത് കൊടുക്കുക, അവളെ അവളെ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റും അത്ര ഇറിറ്റേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യാണ്. എൻ്റെ രോഹിത് അതിനിടയിൽ പറയുന്നുണ്ട്, അതെ നമുക്ക് വേണമെങ്കിൽ അവൾ തിന്നണ ഫുഡിൽ ചോറിൽ വേണമെങ്കിൽ തുപ്പി, അങ്ങനെ അത്ര തരം താഴ്ത്താം. അപ്പോൾ ആ സമയത്ത് കൃഷ്ണമോൾ കയറി വരികയാണ്. എന്നിട്ട് കൃഷ്ണമോൾ പറയുന്നുണ്ട്, കൊള്ളാം കൊള്ളാം, ഇത്രയും തരം താഴ്ന്ന ചിന്താഗതി നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് പോയി പറയാം, നിങ്ങളിവിടെ ഇരുന്ന് ഇതൊക്കെ ഗൂഢാലോചന ചെയ്യണം. അയ്യോ ഞങ്ങൾ ദേഷ്യം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് രോഹിത് പെട്ടെന്ന് തന്നെ പേടിച്ച്, കാരണം കൃഷ്ണമോൾ ചെന്ന് പറഞ്ഞു കൊടുക്കും എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം ബബിതയും ആകെ ഇതാവണം. എന്നിട്ട് നമ്മുടെ കൃഷ്ണമോള് പറയുന്നുണ്ട്, അതെ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവൻ അവനവൻ തന്നെ വീഴും, അതുകൊണ്ട് വലിയ പദ്ധതികളൊന്നും ആസൂത്രണം ചെയ്യണ്ട. പിന്നെ നിങ്ങൾ അമ്മയുടെ വാക്കും കേട്ട് ഇവിടെ നിന്ന് മാറി വല്ല ഫ്ലാറ്റ് എടുത്തും മറ്റുമൊക്കെ മാറാനുള്ള പദ്ധതിയാണെങ്കിൽ അമ്മയുടെ ഒറ്റ ശമ്പളത്തിൽ വേണം നിങ്ങളുടെ വീട് ഫ്ലാറ്റിൻ്റെ റെൻറ്റ്, നിങ്ങളുടെ ഫുഡിൻ്റെ ചിലവ്, നിങ്ങളുടെ ചിലവ്, ഡ്രസ്സ്, മറ്റു കാര്യങ്ങളെല്ലാം. അപ്പോൾ എന്താവും അവസ്ഥയെന്നുള്ളത് പറയാണ്ട് എന്നെ ഊഹിച്ചോ. അതുകൊണ്ട് വലിയ ഇതൊന്നും കാണിക്കാണ്ട് അടങ്ങി ഒതുങ്ങി ഇവിടെയാണെങ്കിൽ അങ്ങ് പോവാം എന്ന രീതിയിൽ കൃഷ്ണമോള് പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണ പറഞ്ഞു രണ്ടുപേരടുത്തും, അതെ അങ്കിളുമാർ രണ്ടുപേരും ഇറങ്ങാൻ പോവാണ്, നിങ്ങൾ താഴോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ രാം രോഹിത് ബബിതയുടെ അടുത്ത് പറഞ്ഞു, ഓ ലാസ്റ്റ് കെട്ടിയെടുത്ത ഉപദേശത്തിനായിരിക്കും വന്നേക്കാന്ന് പറയുന്നുണ്ട്. അതെ വരുന്നുണ്ടോ ഇല്ലയോ? അപ്പോൾ ആ വരാം എന്ന് പറഞ്ഞിട്ട് അവർ കൃഷ്ണമോളും അവരെയും രണ്ടുപേരെയും കൂടെ കൊണ്ട് താഴോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ രാജീവും ശിവശങ്കരനും ബാലേന്ദ്രനും ഒക്കെ ഇരുന്ന് ഡൈ ടേബിളിലിരുന്ന് ജ്യൂസ് എന്തോ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളടുത്ത് പ്രത്യേകിച്ചായിട്ട് പറയാനൊന്നുമില്ല, അടങ്ങി ഒതുങ്ങി നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊള്ളാം. അതല്ല അമ്മയുടെ വാക്കും കേട്ട് ആ അഹങ്കാരവും കാണിച്ച് നിൽക്കാനാണെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ ഇതാവേണ്ടി വരും. എൻ്റെ ബബിതയുടെ അടുത്തും കൂടെ കണക്കാക്കി പറയുന്നുണ്ട്, അതെ എന്താണ് എല്ലാ രീതിയിലും, അതായത് അച്ഛനും അമ്മയും എത്രത്തോളം ഒന്നിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ അതിനുവേണ്ടി വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അല്ലാണ്ട് ആ അമ്മ പറയണ മാത്രം കേട്ടുകൊണ്ട് അങ്ങും ഇങ്ങും അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കുടുംബജീവിതത്തിന് അത് ദോഷം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് രോഹിത് അങ്ങ് മേളിൽ കയറിയപ്പം ബബിത അവിടെ ചെന്ന് ഡൈനിങ് റൂമിൽ അല്ല സിറ്റ് ഔട്ടിലെന്തോ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയം അലീന ചെന്നിട്ട് ആ ഫ്രഷ് ലൈം ഒരെണ്ണം പെട്ടെന്ന് തന്നെ ബബിതയ്ക്ക് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബബിത പറയും, എനിക്കെങ്ങും വേണ്ട നിൻ്റെ ഫ്രഷ് ലൈം, കുടിച്ചു ഞാൻ ഇപ്പം അടിച്ചതാണെന്ന് പറയുന്നുണ്ട്, നീ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അലീനയുടെ അടുത്ത് ബബിത പറയുകയാണ്. അപ്പോൾ അലീന പറഞ്ഞു, അത് കുറച്ച് കഷ്ടവും, കാരണം ഈ വീട്ടിൽ ഞാനാണ് ഫുഡൊക്കെ ഉണ്ടാക്കണത്, അത് കഴിക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ എന്താ കഴിക്കുക എന്നുള്ള രീതിയിൽ അലീന ചോദിച്ചു. നിൻ്റെ ഒരു ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ബബിത അപ്പം തന്നെ, അപ്പോൾ ഇവരൊക്കെ ഇരിക്കുകയാണ് അപ്പുറത്തെ ഡൈനിങ് ടേബിളിൽ. ബബിത ഇതൊന്നും വക വയ്ക്കണില്ല, അഹങ്കാരം കൊണ്ട് ആ ജ്യൂസ് അങ്ങ് തട്ടി മറിക്കാട്ടോ. അപ്പം തന്നെ ബാലേന്ദ്രനും രാജീവും ശിവശങ്കരനൊക്കെ എന്താ അവിടെ എന്ന് ചോദിച്ച് ഇങ്ങ് കയറി വരുമ്പോൾ എനിക്ക് ജ്യൂസ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞിട്ട് ബബിത പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, ജ്യൂസ് വേണ്ടാതെ ഈ ഗ്ലാസ് എങ്ങനെ പൊട്ടിയെന്ന് ചോദിക്കുക. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവള് വീണ്ടും ചോദിച്ചുകൊണ്ട് ഞാൻ തട്ടിക്കളഞ്ഞെന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ അപ്പം തന്നെ ബബിതേനെ തല്ലാൻ വേണ്ടി കയ്യങ്ങ് എടുക്കണ്. നിൻ്റെ അഹങ്കാരം നീ അങ്ങ് മാറ്റി വെച്ചോണം കേട്ടോ, നിന്നെ തല്ലാത്തത് ദേ ഇവരൊക്കെ ഇവിടെ നിൽക്കണുണ്ടോ, അല്ലെങ്കിൽ നിൻ്റെ കരണം ഞാൻ അടിച്ച് പൊളിച്ചേനെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അങ്ങോട്ട് രണ്ട് ഡോസ് എടുക്കുകയാണ്. അപ്പോഴേക്കും ബബിത കയറി മേളിൽ പോകാൻ വേണ്ടി നിൽക്കുക. ബാലേന്ദ്രൻ പറഞ്ഞു, നിൽക്കവിടെ, നീ എങ്ങോട്ടാടി പോണത്, നിൻ്റെ അഹങ്കാരം കണ്ടില്ലേ, അവളെ തട്ടിത്തെറിപ്പിക്കുന്നു. ഇവിടെ ഈ വീട്ടിൽ അലീന ഫുഡ് ഉണ്ടാക്കണത് കഴിക്കാൻ പറ്റില്ലെങ്കിൽ നീ കഴിക്കണ്ട, നിൻ്റെ അമ്മയുടെ അഹങ്കാരം അതേപടി കാണിക്കുന്നുണ്ട്. അപ്പം രാജീവ് നല്ല ഡോസ് കൊടുക്കുന്നുണ്ട്. നീ എന്താടി കാണിച്ചത്, ഇങ്ങനെയാണോ കാണിക്കുന്നത്, കണ്ട് കണ്ട് നിൽക്കണം ഞങ്ങൾക്ക് പോലും രണ്ടെണ്ണം തരാൻ തോന്നുകയാണല്ലോ എന്ന് പറഞ്ഞ് രാജീവ് ഒച്ചയെടുക്കണം. ഈ ബബിതയ്ക്ക് വല്ലാത്തൊരു വൈജയന്തിയുടെ തനി പകർപ്പാട്ടോ, ഒരടക്കവും ഒതുക്കവും ഇല്ല, തന്നിഷ്ടം, അങ്ങനെയൊക്കെയുള്ള അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പം ഒരു ബാലേന്ദ്രൻ പറഞ്ഞു, കൃഷ്ണമോൾ ആ ചൂലിങ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നത്. എന്നിട്ട് ബബിതേനെ കൊണ്ട് തന്നെ കംപ്ലീറ്റ് അവിടെ ക്ലീൻ ചെയ്യിപ്പിക്കാൻ, അവളെ തട്ടിത്തെറിപ്പിച്ചതല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മനു കൊണ്ടുവന്ന മീനൊക്കെ വെച്ചിട്ട് എല്ലാവരും ലഞ്ചൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോളും അലീനയും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. എല്ലാവർക്കും കറികളൊക്കെ ഇഷ്ടമായി. അങ്ങനെ എല്ലാം കഴിച്ച് അവർ രാജീവും ശിവശങ്കരനും പോവാണ്. അപ്പോൾ ബാലേന്ദ്രനും കഴിച്ചിട്ട് പിന്നെ മേളിലോട്ട് കയറി പോയപ്പോൾ ശിവശങ്കരനും രാജീവും പറയണം ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ശിവേട്ട എപ്പോഴാണ് പോണേ, രാജീവ് എപ്പോഴാണ് പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ശിവശങ്കരൻ്റെ ടിക്കറ്റ് ഓക്കെ ആയിട്ടില്ല, രാജീവിൻ്റെ ആയി വരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ പോകാനുള്ള യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വൈജയനെ കാണുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ചോളാമെന്ന് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് ശിവശങ്കരൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നിനക്ക് നാല് മക്കളിൽ മൂന്നെണ്ണം പെൺകുട്ടികളാണ്. അവരുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും ഉത്തരവാദിത്വവും എല്ലാം നിനക്ക് വേണം. അപ്പോൾ അതിൻ്റേതായ ഒരു രീതിയിൽ വേണം നീ നിനക്ക് എൻ്റെ അച്ഛൻ്റെ ആ ഒരു ഇത് നല്ല രീതിയിൽ നീ നോക്കണം. കുട്ടികളുടെ ഭാവിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിത്തെറിക്കുമ്പോൾ അത് മക്കളുടെ ജീവിതത്തെ കൂടെ ബാധിക്കും. അതുകൊണ്ട് ബാലേന്ദ്ര, ഞങ്ങളിപ്പോൾ ഈ ഫുഡ് വരെ ഇവിടെ ഇരുന്ന് കഴിച്ചത് ഞങ്ങൾ ഇതെല്ലാം ഒന്ന് ക്ഷമിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാം കലങ്ങി തെളിഞ്ഞ് വരട്ടെ എന്ന രീതിയിൽ ആവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇത്രയെല്ലാം ഒരു ഒരു ഒത്തൊരുമ പോലെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്രയാവുന്നതെന്ന്. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകണം. അപ്പോൾ മനുവും അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങളൊന്നും വേണ്ട. ആൻറ്റിയുടെ അടുത്ത് അച്ഛൻ നിങ്ങൾ പോകുമ്പം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ക്ഷമയോടെ ഈ ജാ അഹങ്കാരവും അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ വൈജയന്തിക്ക്, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാജീവ് ശിവശങ്കരൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ്റെ അടുത്ത് നമ്മുടെ ആരാ മനു പറയുന്നുണ്ട് അങ്കിള് മേളിൽ പോയി റെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവർ സംസാരിക്കുന്നതൊക്കെ നമ്മുടെ രോഹിത്തും ബബിതയും കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ. അവർ മുഖത്തോട് മുഖം നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ അമ്മയുടെ കുറ്റങ്ങളാണ് കൂടുതലും പറയണത്. കാര്യം അങ്കിളുമാരാണെങ്കിലും സ്വന്തം അനിയ പെങ്ങളുടെ കുറ്റമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ അവർ പോയി ബാലേന്ദ്രൻ മേളിൽ ജസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷ്ണമോളും അലീനയും ഫുഡ് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ആരൊക്കെ? മനു, അലീന, കൃഷ്ണമോള്. എന്നിട്ട് കൃഷ്ണമോളുടെ അടുത്തും അലീനയുടെ അടുത്തും മനു പറയുന്നുണ്ട്, അതെ രോഹിത്തും ബബിതയും ഒരു രീതിയിലും അടുക്കുന്നില്ല, അത് നല്ല രീതിയിൽ അവരെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ പറ്റും. അപ്പം മനുവിനോട് അലീന ചോദിക്കും, പറഞ്ഞോ മനുവായിട്ട് അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടത്? അപ്പം മനു പറയുന്നുണ്ട്, വൈജയന്തി ആൻറ്റി അറിയണം അലീന ആൻറ്റിയുടെ മകളാണ് എന്ന സത്യം. അപ്പോൾ അലീന പെട്ടെന്ന് ഷോക്കാവുകയാണ്, മനുവേട്ടാ അങ്ങനെ അറിയുമ്പോൾ അമ്മ അതെങ്ങനെ തരണം ചെയ്ത് പോവും? അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മയ്ക്കത് വലിയ ഷോക്കായിരിക്കും മനുവേട്ടാ. അപ്പോൾ പറയുന്നുണ്ട്, പക്ഷെ അതറിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, പക്ഷേ അച്ഛൻ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും? അമ്മ അങ്ങനെ അത്ത ഒരു മാറ്റർ അറിഞ്ഞു കഴിയുമ്പോൾ അച്ഛൻ പിന്നെ ഈ ഒരു ബന്ധം കണ്ടിന്യൂ ചെയ്യുമോ മനുവേട്ടാന്ന് അലീന ചോദിക്കുന്നുണ്ട്. കാരണം അത് വളരെ ഒരു ഇതായിട്ടുള്ളൊരു സീനാണ്. എന്ന് വെച്ചാൽ ബാലേന്ദ്രനാണെങ്കിലും തൻ്റെ ഭാര്യ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല, ആ കുറ്റം സ്വമേധ എടുത്തിട്ടാണ് ബാലേന്ദ്രൻ നിൽക്കുന്നത്. പക്ഷേ അലീന മകളാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ബാലേന്ദ്രന് അത് ഫേസ് ചെയ്യാൻ, വൈജയെ ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കാര്യങ്ങൾ. എന്തായാലും ഏകദേശം ഈ ഒരു സീനോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇന്നലത്തിൽ നമ്മൾ കുറച്ച് സീനൊന്നും രാത്രി പറഞ്ഞിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ് ജസ്റ്റ് ഇപ്പോൾ നമുക്ക് പ്രൊമോ കിട്ടിയപ്പോൾ ഇപ്പോൾ തന്നെ ഇട്ടത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പുതുതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് പ്രൊമോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇനിയിപ്പോൾ എന്താണ് വൈജയന്തി ഇനിയിപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് എങ്ങോട്ട് വരും എന്നുള്ള കാര്യം അറിയത്തില്ല. പിന്നെ മനു ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുന്നുണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ, അങ്കിളെ ഇങ്ങനൊരു ആൻറ്റി അറിയുന്നത് കൊണ്ട്. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞൊരു മറുപടി എന്നാന്ന് വെച്ചാൽ, ഇത് നിൻ്റെ മകളാണ് എന്ന സത്യം എനിക്ക് അവളുടെ മുമ്പിൽ പറയണം. പക്ഷേ അതെപ്പോഴാണ്? വൈജയന്തി മരിക്കാൻ കിടക്കുമ്പോൾ. എന്ന് വെച്ചാൽ ബാലേന്ദ്രൻ അത്ര ഇമോഷനാണ്, ഇത്രയും ഒരു ഭർത്താവല്ലേ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. അത് കേട്ടപ്പോൾ മനു ഒരിതായി പോവാണ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതൊക്കെ കമ്മിങ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമല്ലേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, take care. നല്ലൊരു ഗുഡ് മോർണിംഗ് കൂടെ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Good morning, bye bye.